ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ Dr Dheeraj. നമ്മൾ ധാന്യങ്ങൾ, അതായത് അരി, ഗോതമ്പ്, റാഗി പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ തവിടോടുകൂടിയ മുഴുധാന്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആഹാരത്തിൽ കൂടുതലായിട്ട് വെജിറ്റബിൾസ്, പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഇലക്കറികൾ, ചീര, മുരിങ്ങയില, അതുപോലെ തന്നെ പാലക്ക് പോലുള്ള ഇലക്കറികൾ ധാരാളമായിട്ട് നമ്മുടെ ആഹാരത്തിലേക്ക് കൊണ്ടുവരിക. മത്സ്യം, മീനിലാണെങ്കിൽ മത്തി, ചൂര, കൊഴുവ, അയില പോലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമായിട്ടുള്ള മീനുകൾ നമുക്ക് കൂടുതൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സിലാണെങ്കിൽ പുളിയുള്ള apple, berries, blueberry, blackberry, avocado പോലുള്ളവ നമുക്ക് കൂടുതലായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പുതിയതായിട്ടുള്ളൊരു പഠനം, കോഫി, ഒന്നോ രണ്ടോ കപ്പ് കോഫി നമ്മൾ ഡെയിലി കഴി കുടിക്കുന്നത് ഫാറ്റി ലിവറിന് വളരെ എഫക്റ്റീവാണ്. ഇപ്പോൾ ഈ കോഫി എന്ന് പറയുമ്പം അത് പാലൊഴിക്കാതെ മധുരമിടാതെ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ സീഡുകൾ, നട്ട്സ്, കാഷ്യൂ, അതുപോലെ തന്നെ ഫ്ലെക്സ് സീഡ്, ചണം വിത്തെന്ന് പറയും. അത് നമുക്ക് ഈ വെജിറ്റബിൾ സലാഡൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ വെതറി കഴിക്കാവുന്നതാണ്. ചിയാ സീഡ്, ചിയാ സീഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ടീസ്പൂണോളം എല്ലാ ദിവസവും രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ മഞ്ഞൾ, വെളുത്തുള്ളി പോലുള്ളവയുടെ ഉപയോഗം വളരെ നല്ലതാണ്. കാരണം ഈ ലിവറിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയാൻ മഞ്ഞളൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആഹാരത്തിൽ ശ്രദ്ധിക്കുക. ഇനി എന്തെല്ലാം ആഹാര സാധനങ്ങളാണ് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത്, ഒഴിവാക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ളൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഫാറ്റി ലിവറിനെ കുറിച്ച് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതും താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.